Hi കുട്ടീസ്. എന്തുണ്ട് മക്കളെ വിശേഷം? This is Palakkadan Kanthari. Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ട്രിപ്പിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 ഡേ ട്രിപ്പാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം കല്യാണം കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് 2 ഡേ ട്രിപ്പൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പം മോനിത് അവിടെ ഇരുന്ന് തള്ളി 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 മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനെന്തായാലും ട്രിപ്പിൻ്റെ വിശേഷം പറയാം. അപ്പം നമ്മൾ 2 ഡേ ട്രിപ്പ്, ഫസ്റ്റ് ഡേ നമ്മൾ മൈസൂരായിരുന്നു പോയിരുന്നത്. സെക്കൻഡ് ഡേ ആണ് നമ്മൾ ഊട്ടിയിലേക്ക് പോണത് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഡേ ട്രിപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് ക്ലിപ്പ് കിട്ടാനുണ്ട്, അതാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മസനഗുഡി വഴിയാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പം മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന ഒരു പ്രത്യേക വികാരമാണെന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് ഞങ്ങളും ആ പിന്നാലെ അങ്ങോട്ട് പിന്തുടർന്നു. അപ്പം ഇതാണ് കേട്ടോ പോകുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, അടാറ് ക്ലൈമറ്റാണ്. അത് മാത്രമല്ല നല്ല സുഖമുണ്ട്. രാവിലെ മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് ഒരു 8, 8:30 സമയമാണ്. അപ്പം നമ്മുടെ സ്വന്തം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മുമ്പിലാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. പ്രത്യേകം ഓർക്കുക, കയ്യിൽ ക്യാഷ് വെക്കുക, ഗൂഗിൾ പേ ഒന്നും ഇവിടെ വർക്കാവില്ല. മെയിനായിട്ടുള്ള കാര്യം അതാണ്. നമുക്കൊരു ചെറിയൊരു പണി പാളിയിരുന്നു. അതിനുശേഷം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. എൻട്രൻസ് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഫ്ലവർ കൊണ്ട് ഭയങ്കര രസമായിട്ട് ഒരു ആർച്ച് പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനായിട്ട്. അതിനുശേഷം 126-ാമത് ഫ്ലവർ ഷോ എന്ന് ഫ്ലവർ വെച്ചിട്ട് വളരെ ബിഗായിട്ട് വളരെ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. ഇതിന് മാത്രം ആൾക്കാർ ഇത് എവിടുന്ന് ഈ രാവിലെ വരുന്നത് എനിക്കറിയില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പം അതിനുശേഷം മെയിൻ അട്രാക്ഷൻ ഡിസ്നി പ്ലസ് വേൾഡിൻ്റെ ഒരു ഗോപുരം തന്നെ, അതായത് ഒരു വലിയൊരു അവരുടെ വലിയൊരു കൊട്ടാരം തന്നെ ഉണ്ടായിരുന്നു അവിടെ ഡിസ്നി പ്ലസ് വേൾഡിൻ്റെ. അപ്പം നല്ല രസമായിട്ടുണ്ടായിരുന്നു അത് ചെയ്തത് കേട്ടോ. ഫുള്ളി ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കടത്തി വിടില്ല, കാരണം നമ്മൾ ഏതാ ബക്കിൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന ആ ഫ്ലവറൊക്കെ പിച്ചി പറിച്ച് ഡിസ്നി പ്ലസ് വേൾഡൊക്കെ തകർത്തിട്ട് നമ്മൾ വരുള്ളൂ. അപ്പം അതൊക്കെ അവർ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇത് ഒരു ഗിത്താറാണ്. അതിൻ്റെ മുമ്പിലിരുന്നിട്ട് പലരും ഫോട്ടോ എടുക്കുന്നുണ്ട്. എമീനെ ഞാൻ പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തു. പക്ഷേ ഫുള്ളി നമ്മൾ ഒറ്റയ്ക്ക് എടുക്കണമെന്ന് വിചാരിച്ചാലൊന്നും നടക്കില്ല, കാരണം തിരക്കാണ് അവിടെ, അത്രയും തിരക്കാണ്. എന്തായാലും ശരി, നമ്മളങ്ങ് പോയതല്ലേ, അപ്പോൾ എല്ലാം കൂടെ കണ്ടിട്ട് അങ്ങ് വരാമെന്ന് വെച്ചു. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഓണാവണം ഇത്രയും കൂടുതൽ ഫ്ലവേഴ്സ് കാണണം വെച്ചാലല്ലേ, കാരണം അത്രയും കൂടുതൽ ഫ്ലവേഴ്സാണ്. എല്ലാ കളറിലെ ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഫ്ലവർ കണ്ട് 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 നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് പോകാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും പോവുക കേട്ടോ. കാരണം ലൈവായിട്ട് കാണുന്നതിൻ്റെ ഒരു മനസ്സുഖം എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അപ്പം മെയ് ലാസ്റ്റ് വരെ ഇതുണ്ട്, പരിപാടിയുണ്ട്. അപ്പം എന്തായാലും ഒന്ന് പോയിട്ട് പിള്ളേരൊക്കെ കൂട്ടി ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് വരിക. ഓക്കെ. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് സത്യമായിട്ട് മനസ്സിലായില്ല. കുറേ കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ട് കുറേ എന്തൊക്കെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാനാണ്, മയിലാണ്, പുലിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ ബബബ അടിച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് നിന്ന് പതുക്കെ നീങ്ങി കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ത് രൂപമാണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയപ്പോൾ കുറേ ബുഷൊക്കെ വെട്ടി നല്ല മുട്ട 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 പോലെ ആക്കി വെച്ചിട്ടുണ്ട്. കുറേ കുറേ പണിയെടുത്തിട്ടുണ്ട് എന്തായാലും അവർ. അപ്പം അതിനെയൊക്കെ ഒന്ന് തലോടി ഞാൻ ഇങ്ങനെ നീങ്ങുകയാണ്. അപ്പോഴാണ് അപ്പുറത്തുനിന്നൊരു സൗണ്ട് കേട്ടത്. അപ്പം എന്താണെന്ന് നോക്കുമ്പോൾ ഗംഭീര ഡാൻസാണ് ആ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കവിടെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കാം. ഡാൻസൊക്കെ കണ്ട് പൊളിയായിട്ട് നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതാണ് ഫ്ലവർ ഷോൻ്റെ മറ്റൊരു അട്രാക്ഷൻ, ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഫുള്ളി ഫ്ലവർ വെച്ചിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ആണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നടന്ന് നിങ്ങോട്ട് ദേ അവിടെ ഒരു നീരാളി, അവിടെ ഒരു നീരാളി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്ന കാര്യമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നീങ്ങിയപ്പോഴാണ് അവിടുത്തെ ഒരു കുളം, ഒരു താമരയാണോ ആമ്പലാണോ എന്താണെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. ഒരു കുളം ഉണ്ട്, അതിൽ നിറച്ച് ചെടിയുണ്ട് കേട്ടോ. ആ കുളം കണ്ടു. അതിനുശേഷം വീണ്ടും നമ്മൾ അള്ളിപ്പിടിച്ച് മുകളിലോട്ട് കയറി വന്നു. അപ്പം മുകളിലോട്ട് കയറി വന്നപ്പോൾ മുകളിലേക്ക് പക്ഷേ അത്ര ആൾക്കാർ തിരക്ക് കുറവാണ്. മുകളിലേക്ക് കയറും തോറും തിരക്ക് കുറവാണ്. എങ്കിൽ കൂടി കുറച്ച് പേരൊക്കെ ഉണ്ട്. കയറാൻ ആരോഗ്യമുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ മുകളിലധികം. മറ്റേ ആ താഴത്തെ പോലെ അത്ര തിരക്കില്ല. അതിനുശേഷം ഇവിടെ വേറൊരു ബുഷിൻ്റെ ഉള്ളിൽ നമ്മളൊരു ഗുഹ പോലെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങളെല്ലാവരും ഓരോ ഫോട്ടോ വെച്ച് കാച്ചി കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ വ്യൂ പോയിൻറ്റിൽ നമ്മൾ കയറി, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. ഫോട്ടോ എടുക്കാൻ വേണ്ടി അത്ര പറ്റിയില്ല. കാരണം മറ്റുള്ള ആൾക്കാർ കുറേ പേരുണ്ട് ആ വ്യൂ പോയിൻ്റിനകത്ത് ഫോട്ടോ എടുക്കാനായിട്ടും അവിടെ നിന്ന് കാണാനായിട്ടൊക്കെ. അപ്പം നമ്മൾ കൂടുതൽ നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. നമ്മൾ നേരെ വീണ്ടും താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഇത്രയും മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കുറെ അവിടെയുള്ള മൊത്തം കാഴ്ചകളെ വ്യൂ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള വ്യൂ ഒക്കെ നമുക്ക് കണ്ടാസ്വദിക്കാം. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു കൂടാരത്തിനുള്ളിൽ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. കാരണം നല്ല സുഖമാണ്. നമുക്ക് സംസാരിച്ചിരിക്കുന്നവർക്ക് ഭയങ്കര രസമുള്ള കാര്യമാണ്. ഭയങ്കര രസമായിരിക്കും അതിൻ്റെ ഉള്ളിൽ കയറി സംസാരിച്ചിരിക്കാനായിട്ട്. കാരണം നല്ലൊരു കൂളാണ്, നല്ലൊരു ക്ലൈമറ്റാണ് ഈ ഒരു സമയത്തുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാനായിട്ട് നല്ല സുഖമുണ്ടായിരിക്കും. വീണ്ടും നമ്മൾ ഫ്ലവറിലോട്ട് വരികയാണ്. അപ്പോൾ അതാ വെള്ള flower, rose colour, yellow colour എന്നൊക്കെ പറഞ്ഞ് ഫ്ലവർ ഇങ്ങനെ അടുക്കിടുക്കി വരികയാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ഫ്ലവർ എല്ലാ കളറും ഉണ്ട് കേട്ടോ. എല്ലാ കളറിനെയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെടി ചട്ടിയിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഫ്ലവർ മാത്രമല്ല അതിൻ്റെ ചട്ടിയോട് കൂടിയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുകയാണ്. അതാ കോഴിച്ചൂട്ട്, നമ്മുടെ നാട്ടിൽ ദേ കോഴിച്ചൂട്ടാന്ന് പറഞ്ഞാൽ ദേ കോഴിച്ചൂട്ട ചെടിയുണ്ട്. അപ്പം കോഴിച്ചൂട്ടിനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മുടെ സ്വന്തം ചെടിയാണ്.
നമ്മുടെ വീട്ടിൽ കൂടി നാട്ടിൽ കൂടെയൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ അവരവിടെ നീറ്റായിട്ട് അടുക്കി പെറുക്കി വെച്ചപ്പം നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പം അതാണ് പറഞ്ഞത് കേട്ടോ. ഇതാ മല്ലികപ്പൂവുണ്ട്, കുറേ കളറിലെ മല്ലികപ്പൂവുണ്ട്. ഓണത്തിന് നമ്മൾ മെയിൻ സാധനമാണ് മല്ലികപ്പൂ. അവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ബൊട്ടാനിക്കൽ ഗാർഡനിലുള്ളത് കേട്ടോ. അപ്പോൾ വേറെ കൂടുതൽ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. ബൈ.